ഹലോ കൂട്ടുകാരെ, ദാഹിച്ചപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കുടിച്ചതാണ്. ഇന്നത്തെ വീഡിയോ ഞാൻ വന്നത് ഒരു 4 മണിക്ക് വിശന്നിരുന്നവർക്കെല്ലാം സിമ്പിളായിട്ട് ഉണ്ടാക്കാനുള്ളൊരു സാധനമാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ചറ പറ ബ്രെഡ് റോസ്റ്റ്. ആദ്യം ബ്രെഡ് ചൂടാക്കിയെടുക്കാം, മുട്ട വറുത്തെടുക്കാം. കൂട്ടുകാരെ, ഇന്ന് ഞാൻ വേറെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം ഞാൻ ബ്രെഡ് ചൂടാക്കാൻ വെക്കുകയാണ് കൂട്ടുകാരെ. രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞു. ചൂടാക്കി എടുത്ത് ഈ പരുവത്തിലാണ് എടുക്കേണ്ടത്. ഇനി മുട്ട വറുത്തെടുക്കാം. ഓക്കെ, അങ്ങനെ ബുൾസൈ ഇവിടെ ബുൾസൈ പോലെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഉപ്പിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുളകിടാം, മഞ്ഞൾപ്പൊടി ഇടാം. ഇനി നമുക്ക് ഇളക്കാം. ഇനി നമുക്ക് ഇളക്കാം. ഉമ്മ, അങ്ങനെ മുട്ട വറുത്തെടുത്തു. എനിക്ക് പേടിയാണ്, എൻ്റെ അമ്മയാണ് ഇപ്പം ചെയ്യുന്നത് കൂട്ടുകാരെ. അങ്ങനെ മുട്ട വറുത്ത് വെച്ചു. ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുട്ട ബ്രെഡ് റോസ്റ്റാണ്. റോസ്റ്റ് ആവശ്യമുള്ള സാധനം നമുക്ക് കണ്ടാലോ? ഫസ്റ്റ് ബ്രെഡ്, മുട്ട, പച്ചമുളകും ഉള്ളിയും ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളകും മീറ്റ് മസാലയും. ഇനി ബ്രെഡ് മുറിച്ചിട്ട് വരാം കൂട്ടുകാരെ. എല്ലപ്പം മഞ്ഞ കാണുന്നു.
ഇത് അടുത്ത ബ്രെഡ് എന്റെ അമ്മ വന്നു. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഉള്ളി, പച്ചമുളക്, ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി സവാളയും ഇടാം. ഉള്ളിയും പച്ചമുളകും ഇടാം. അങ്ങനെ വാട്ടിയെടുത്തു നമ്മൾ. ഇനി കുറച്ച് ഉപ്പിടാം. കുറച്ച് ഉപ്പിട്ട് നമ്മൾ. ഇനി നമുക്ക് മഞ്ഞപ്പൊടി ഇടാം, അല്ല മുളക് പൊടി ഇടാം, അല്ല മഞ്ഞപ്പൊടി ഇടാം. ഇത് ഇളക്കാം നമുക്ക്. ഉള്ളിക്ക് വ്യത്യാസം കളറ് വന്നിട്ടുണ്ട് കൂട്ടുകാരെ. അത് മഞ്ഞപ്പൊടീന്റെ കളറാണ്. ഇനി നമുക്ക് മുളക് പൊടി ഇടാം. ഇളക്കാം. ഇപ്പിന്റെ സ്മെല്ല് വരുന്നുണ്ട് കൂട്ടുകാരെ.
എനിക്ക് മുളക് പൊടി പറ്റാത്തതുകൊണ്ടാണ് ഞാൻ കുറച്ചിട്ടത്. നിങ്ങൾക്ക് മുളക് പറ്റുമെങ്കിൽ കുറേ നിങ്ങൾക്ക് പറ്റുന്നത് ഇട്ടോ. ഇനി നമുക്ക് അടുത്ത കുരുമുളക് പൊടി ഇടാം. ഞാനിവിടെ കുറച്ച് കുരുമുളക് പൊടിയേ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും മുളക് പൊടിയും ഇടാം, മഞ്ഞൾപ്പൊടിയും ഇടാം. എനിക്ക് പറ്റാതോടാണ് ഞാൻ കുറച്ചിട്ടത് കൂട്ടുകാരെ. കുറച്ച് ബ്രെഡ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എനിക്കിവിടെ ബ്രെഡ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇത്ര ബ്രെഡ് ഇട്ടത്. നിങ്ങൾക്ക് ബ്രെഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ബ്രെഡ് വരെ നിങ്ങൾക്ക് ഇടാം കൂട്ടുകാരെ. ഇങ്ങനെ നമ്മൾ ഇളക്കുകയാണ് കൂട്ടുകാരെ. ബ്രെഡ് പിടിക്കുന്ന വരെ ഇളക്കണം കൂട്ടുകാരെ. അടുത്ത നമുക്ക് മുട്ടിയിടാം. അങ്ങനെ ഇളക്കുകയാണ് കൂട്ടുകാരെ.
നമ്മളെ ചറ പറ ബ്രെഡ് റോസ്റ്റ് ആയിട്ടുണ്ട് കൂട്ടുകാരെ. ഇത് വളരെ ഹെൽത്തിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഞാൻ ടേസ്റ്റ് നോക്കട്ടെ. 4 മണിക്ക് വിശക്കുന്നവർക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കാൻ വെരി സിമ്പിൾ ആയിട്ടുള്ള ഫുഡാണിത്. നമുക്ക് കട്ടൻ ചായന്റെ അപ്പുറം കൂട്ടുകയും ചെയ്യാം. നിങ്ങൾക്കാണ് ഇത് കൂട്ടുകാരെ. ഉണ്ടാക്കി നോക്കണേ, അഭിപ്രായം പറയണേ. ബൈ. ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യണേ. ബൈ.